എ ഐ സാങ്കേതിക വിദ്യയെയും കഥാപാത്രത്തെയും ഒരു കഥയിലൂടെ സമന്വയിപ്പിക്കുന്ന ഇ എം അഷ്റഫ് സംവിധാനം ചെയ്ത മോണിക്ക ഒരു എ ഐ സ്റ്റോറി എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തു. സൗദി അറേബ്യയിൽ ദമ്മാമിൽ നടന്ന ചടങ്ങിൽ വെച്ച് പ്രശസ്ത അറബ് സംവിധായകനും നിർമ്മാതാവും നടനും എഴുത്തുകാരനുമായ സമീർ അൽ നാസറാണ് പോസ്റ്റർ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്തത്.
പ്രശസ്ത ശാസ്ത്രജ്ഞനും അറ്റോമിക്സ് കമ്പനിയുടെ സിഇഒയുമായ ഡോക്ടർ മാത്യു എം സാമുവലും നിർമ്മാതാവ് മൻസൂർ പള്ളൂരും പങ്കെടുത്തു. സപ്ത ശ്രീജിത്ത് ചടങ്ങുകൾ നിയന്ത്രിച്ചു. സോഷ്യൽ മീഡിയയിലൂടെ പ്രശസ്തയായ അമേരിക്കക്കാരി അപർണ മൾബറിയാണ് ചിത്രത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. മാന്ത്രിക വിസ്മയമായ ഗോപിനാഥ് മുതുകാടും മാളികപ്പുറം ഫെയിം ശ്രീപദും പ്രധാന വേഷങ്ങളിലെത്തുന്നു. സിനി Abraham, Manikandan, Kannur Sreelatha, Ajayan Kallayi, Anil baby, Albert Alex, Shubha Kanhangad, P K Abdulla, Prasannan Pillai, Vishwanath, Anandajyothi, Shijith Manavalan, Hari Kanhangad, Vinju Vishwanath, Preethi Keekkan, Anmeera Dev, Hatheem, Alan എന്നിവർ ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ കഥാസംവിധായകൻ ഇ എം അഷ്റഫ്, തിരക്കഥാ സംഭാഷണം ഇ എം അഷ്റഫ്, മൻസൂർ പള്ളൂർ. ഷൈജു ദേവദാസാണ് ചിത്രത്തിൽ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ. ചിത്രത്തിന്റെ എഡിറ്റിംഗ് ഹരിജി നായരും വി എഫ് എക്സ് വിജേഷ് സിയാറുമാണ്. സംഗീതം യുനു സിയോയും പശ്ചാത്തല സംഗീതം റോണി റാഫേലും. പ്രഭാവർമ്മ ഗാനരചന നിർവഹിച്ച ചിത്രത്തിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് സജീഷ് രാജനാണ്. നജീം അർഷാദ്, യർബാഷ് ബാച്ചു എന്നിവർ ചിത്രത്തിൽ പാടിയിട്ടുണ്ട്. മൻസൂർ പള്ളൂർ എഴുതിയ ടൈറ്റിൽ സോങ്ങിന് ശബ്ദം നൽകി നൃത്തച്ചുവട് വെക്കുന്നത് മലയാളിയല്ലാത്ത അപർണയാണ് എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. രാധാകൃഷ്ണൻ ചേലേരിയാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. കോസ്റ്റ്യൂം പുഷ്പലത കാഞ്ഞങ്ങാടും പരസ്യകല സജീഷ് എം, ഡിസൈനും കലാസംവിധാനം ഹരിദാസ് ബക്കളവും മേക്കപ്പ് പ്രജിത്തുമാണ്. മെയ് ആദ്യവാരം സിനിമ തിയേറ്ററുകളിലെത്തും.